സിപിഐഎമ്മിന്റെ വയനാട് ജില്ലാ സമ്മേളനം കഴിഞ്ഞ 3 ദിവസമായി സുൽത്താൻ ബത്തേരിയിൽ നടന്നു വന്നത് ഇവിടെ വിജയകരമായി സമാപിക്കുകയാണ്. 3 ദിവസം നടന്ന സമ്മേളനത്തിൽ ജില്ലാ സെക്രട്ടറി സഖാവ് ശശീന്ദ്രൻ അവതരിപ്പിച്ച പ്രവർത്തന റിപ്പോർട്ട് ജില്ലാ സമ്മേളനം ചർച്ചകൾക്ക് ശേഷം ഐകകണ്ഠേന അംഗീകരിക്കുകയുണ്ടായി. സമ്മേളനത്തിന്റെ മറ്റൊരു അജണ്ടയായിരുന്ന ജില്ലാ കമ്മിറ്റിയിലേക്ക് 25 പേരെ ഐകകണ്ഠേന ജില്ലാ സമ്മേളനം തെരഞ്ഞെടുത്തു. ജില്ലാ കമ്മിറ്റിയുടെ സെക്രട്ടറിയായി സഖാവ് CK Saseendran തന്നെ വീണ്ടും ജില്ലാ കമ്മിറ്റി യോഗം കൂടി തീരുമാനിക്കുകയാണ്. സംസ്ഥാന സമ്മേളനത്തിലേക്കുള്ള പ്രതിനിധികളായി 9 പേരെ ജില്ലാ സമ്മേളനം ഐകകണ്ഠേന തീരുമാനിച്ചു. ഇങ്ങനെ സംഘടനാപരമായും രാഷ്ട്രീയമായും
വെള്ളം കിട്ടാ ഒരു സ്ഥലത്തില്ല.
കൂടുതൽ കരുത്ത് നേടിക്കൊണ്ടുള്ള ഒരു സമ്മേളനമായിട്ടാണ് വയനാട് ജില്ലാ സമ്മേളനം ഇവിടെ സമാപിക്കുന്നത്.
അതിലൊന്നുമില്ല.
പാർട്ടിയുടെ സമ്മേളനം ആരംഭിച്ചപ്പോൾ പലരും വിവിധ തരത്തിലുള്ള കഥകൾ പാർട്ടി സമ്മേളനത്തെ സംബന്ധിച്ച് പ്രചരിപ്പിച്ചു. അങ്ങനെ പ്രചരിപ്പിച്ച കഥകളെല്ലാം അസ്ഥാനത്തായിരുന്നു എന്ന് തെളിയിച്ചുകൊണ്ട് സിപിഐഎം ഒരു വിപ്ലവ ബഹുജന പ്രസ്ഥാനം എന്നുള്ള നിലയിൽ കൂടുതൽ കൂടുതൽ ബഹുജന പിന്തുണ നേടുന്നതിനുള്ള സംഘടനാ പ്രവർത്തനങ്ങൾക്ക് ശക്തി പകരാനാണ് വയനാട് ജില്ലാ സമ്മേളനം തീരുമാനിച്ചിട്ടുള്ളത്. തുടർന്ന് നടക്കുന്ന സമ്മേളനങ്ങൾ കേരളത്തിലെ മറ്റ് ജില്ലാ സമ്മേളനങ്ങളെല്ലാം ജനുവരി മാസം 15-ാം തീയതിയോടുകൂടി പൂർത്തീകരിക്കപ്പെടും. ഫെബ്രുവരി മാസം 7 മുതൽ 10 വരെയുള്ള തീയതികളിൽ തിരുവനന്തപുരത്ത് വെച്ച് പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനം നടക്കും. ആ സംസ്ഥാന സമ്മേളനം ഒരു ചരിത്ര സംഭവമായിട്ട് മാറും. കേരളത്തിൽ ഇന്നത്തെ UDF government